Hello friends, welcome to Riya's Kitchen Vibes. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഒരു വൈനിന്റെ റെസിപ്പി തന്നെയാണ്. ഈ ക്രിസ്മസിന് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു pineapple wine. അപ്പോൾ നമുക്ക് നോക്കാം ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന്. ഞാനിവിടെ 1/2 കിലോ പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. ഇതിന്റെ തൊലി കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിരിക്കുകയാണ്. ഇതിലും ചെറിയ കഷ്ണങ്ങളാക്കണമെങ്കിൽ ആക്കാവുന്നതാണ്. ഇതിലേക്ക് 1/2 കിലോ പഞ്ചസാര ഇട്ട് കൊടുക്കാം. 1/2 കിലോ പൈനാപ്പിളിന് 1/2 കിലോ പഞ്ചസാര, അതാണ് കണക്ക്. ഇനി ഇതിന്ന് ഇളക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ളത് സാധാരണ ഉരുണ്ട ഈസ്റ്റ് ആണെങ്കിൽ അത് ഇതുപോലെ അങ്ങ് ചേർത്താൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കാൻ പോകുന്നത് നന്നായിട്ട് തിളപ്പിച്ചാറിയ വെള്ളമാണ്. വെള്ളത്തിന് ഒട്ടും ചൂടുണ്ടാവാൻ പാടില്ല. ഈ വൈനിലേക്ക് ഞാൻ മൊത്തത്തിൽ ഉപയോഗിക്കുന്നത് 1 ലിറ്റർ വെള്ളമാണ്. അതിൽ നിന്ന് കുറച്ച് ഇപ്പോൾ ഒഴിച്ചു കൊടുത്താൽ മതി. നിങ്ങൾ വൈൻ ഇടുന്ന സമയത്ത് ഇതുപോലെ സെപ്പറേറ്റ് ആയിട്ടൊന്നും മിക്സ് ചെയ്യാൻ നിൽക്കണ്ട. ഇതെല്ലാം കൂടെ ഭരണിയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇളക്കി എടുത്താൽ മതിയേ. ഇതിപ്പോ ഞാൻ വീഡിയോയിൽ കാണിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഇപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഭരണിയിലേക്ക് മാറ്റാം. ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഒരു ഗ്ലാസ് ജാറാണ്. നിങ്ങളുടെ ഭരണി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാവുന്നതാണ്. പ്ലാസ്റ്റിക്കിലൊന്നും ഇട്ട് വെക്കല്ലേ. മിക്സ് ചെയ്ത് വെച്ച് പൈനാപ്പിൾ എല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കി ഉണ്ടായിരുന്ന വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഈ ഗ്ലാസ് ജാറിന്റെ മുക്കാൽ ഭാഗം വരെ മാത്രമേ വെള്ളം നിറയ്ക്കാവേ. ഇനി ഇതിലേക്ക് ഗോതമ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പിടി ഗോതമ്പാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാനിതിൽ വേറെ സ്പൈസസ് ഒന്നും ചേർക്കുന്നില്ല. ഈ വൈൻ ആയി വരാൻ 21 ദിവസം വേണം. 22-ാമത്തെ ദിവസം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. എല്ലാ ദിവസവും ഇളക്കി കൊടുക്കേണ്ട വൈനാണിത്. വൈൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെക്കാം. ഈ അടപ്പിന് ഒരു വാഷറുണ്ട്. ആ വാഷർ മാറ്റിയിട്ട് വേണം അടച്ചു വെക്കാനായിട്ട്. ഇനി പ്രാണികളോ ഈച്ചയോ ഒന്നും കയറാതിരിക്കാൻ ഒരു തുണി ഇതിന്റെ മുകളിലിട്ടിട്ട് നന്നായിട്ട് കെട്ടിവെക്കാം. സൂര്യപ്രകാശം കിടക്കാത്ത ഏതെങ്കിലും ഭാഗത്ത് വേണം ഇത് സൂക്ഷിച്ചു വെക്കാനായിട്ട്. വൈൻ എങ്ങനെയാണ് ഇളക്കിയെടുക്കേണ്ടതെന്നൂടെ കാണിച്ചു തരാം. ഇതൊരു 15 ദിവസം ആയപ്പോഴത്തെ വീഡിയോ ആണ്.
തടിത്തവി ഉപയോഗിച്ച് വൈൻ ഇളക്കാവൂ. ഇളക്കുന്നത് ഒരേ ഡയറക്ഷനിലോട്ടായിരിക്കുകയും വേണം. തവിയിലൊന്നും ഒട്ടും വെള്ളം കാണരുത്. ഇളക്കിയതിന് ശേഷം അതുപോലെ തന്നെ ഇത് കെട്ടിവെക്കണം. ഇനി വൈൻ ഊറ്റിയെടുക്കാൻ പോവാണ്. ഇപ്പോൾ 22 ദിവസമായിട്ടുണ്ട്. വൈൻ ഒന്ന് മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ഊറ്റിയെടുക്കാൻ പോകുന്നത്. ഒരരിപ്പയിലൂടെ ആദ്യം നമുക്കിത് ഊറ്റിയെടുക്കാം. ഞാനിത് ഒന്നുകൂടെ അരിച്ചെടുക്കുന്നുണ്ട്. ഇനി ഒരു തുണിയിലൂടെയാണ് അരിച്ചെടുക്കുന്നത്. വൈൻ ഏറ്റവും ക്ലിയർ ആയിട്ട് കിട്ടാനായിട്ട് തുണിയിലൂടെ അരിച്ചെടുക്കുന്നതാണ് നല്ലത്. ഇതിപ്പോ ഞാനൊരു തോർത്താണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഈ പൈനാപ്പിൾ ഞാൻ ഇനി രണ്ടാമത് വൈൻ ഇടുന്നില്ല. അതുകൊണ്ട് പൈനാപ്പിളിന്റെ കഷ്ണങ്ങളും ഞാൻ ഈ കൂട്ടത്തിൽ തോർത്തിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇപ്പൊ വൈൻ എല്ലാം നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുപ്പികളിലേക്ക് മാറ്റാം. അതിനുവേണ്ടി ഞാനൊരു മെഷറിംഗ് കപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾ വൈൻ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനു മുമ്പ് മുന്തിരി വൈൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ അതൊന്ന് കയറി കാണണേ. അതിൻ്റെ അകത്ത് ഞാൻ വിശദമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും പറയാണ്, നിങ്ങൾ ഇതിൻ്റെ അകത്ത് ഉപയോഗിക്കുന്ന ഒരു പാത്രങ്ങളിലും നനവുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ നന്നായിട്ട് വീഞ്ഞ് കിട്ടത്തില്ല. വൈൻ ഇടാൻ ഉപയോഗിക്കുന്ന എല്ലാ പാത്രങ്ങളും ചൂടുവെള്ളത്തിൽ കഴുകി നന്നായിട്ട് വെയിലത്ത് ഉണങ്ങിയെടുത്തതായിരിക്കണം. ഒട്ടും വെള്ളം അതിലൊന്നും ഉണ്ടാവാൻ പാടില്ല. പിന്നെ ഇതിനുപയോഗിക്കുന്ന തവി, അത് ഡെയിലി ഇളക്കാൻ ഉപയോഗിക്കുന്ന തവിയാണെങ്കിലും തടി കൊണ്ടുള്ളത് മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. അതിൽ ഒട്ടും വെള്ളമൊന്നും കാണരുത്. അരിച്ചെടുക്കാനൊക്കെ ഉപയോഗിക്കുന്ന തോർത്ത് വെയിലത്ത് നന്നായിട്ട് ഉണങ്ങിയെടുത്തതായിരിക്കണം. ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണേ. വൈൻ ഈ കുപ്പികളിൽ നിറച്ച് ഒഴിച്ചു കൊടുക്കരുത്. കുപ്പിയുടെ മുക്കാൽ ഭാഗം വരെ മാത്രമേ വൈൻ നിറയ്ക്കാവൂ. 2.5 കുപ്പിയുടെ അടുക്ക വൈനാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള വൈനാണിത്. കുട്ടികൾക്കൊന്നും കൊടുക്കരുത് കേട്ടോ, ഇത് നല്ല സ്ട്രോങ് ആണ്. ഇളക്കിയൊക്കെ എടുത്തോണ്ടാണ് ഇതിപ്പോ ഇച്ചിരി കലങ്ങിയിരിക്കുന്നത്. കുറച്ചു നേരം ഇത് നനക്കാതെ വെച്ചാൽ മട്ടെല്ലാം അടിയിൽ അടിഞ്ഞു വരും. നല്ല ക്ലിയർ ആയിട്ടുള്ള വൈൻ കിട്ടും. ഇപ്പൊ വൈൻ കണ്ടില്ലേ, കുറച്ചു നേരം ഇരുന്നപ്പോഴത്തേക്ക് ആ മട്ടെല്ലാം അടിയിൽ അടിഞ്ഞിട്ട് നല്ല ക്ലിയർ ആയിട്ടുള്ള വൈൻ കിട്ടിയിട്ടുണ്ട്. എത്ര നാൾ വേണേലും ഇത് ഇരുന്നോളും. 1 വർഷമോ 2 വർഷമോ ഒക്കെ ഇരുന്നോളും. ഇരിക്കും തോറും ഇതിന്റെ വീര്യം കൂടി വരും. ഇപ്പോൾ തന്നെ നല്ല സ്ട്രോങ് ആയിട്ടുള്ള വൈനാണിത്.
ഈ ക്രിസ്മസിന് നിങ്ങൾ എല്ലാവരും ഈ pineapple wine ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുപ്പിയിൽ നിന്ന് ഗ്ലാസ്സിലേക്ക് വൈൻ എടുക്കുന്ന സമയത്ത് കുപ്പി ഒരുപാട് ഷേക്ക് ചെയ്ത് വൈൻ കലക്കി കളയരുത്. അതിന്റെ മട്ടൊന്നും അനങ്ങാത്ത രീതിയിൽ ഒന്ന് ചരിച്ച് വേണം വൈൻ എടുക്കാനായിട്ട്. 21 ദിവസം ഇരിക്കേണ്ട വൈൻ ആയതുകൊണ്ട് എല്ലാവരും പെട്ടെന്ന് തന്നെ വൈനൊക്കെ ഇട്ട് തുടങ്ങുക. ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അടുത്ത ദിവസം വേറൊരു ക്രിസ്മസ് ഡിഷുമായിട്ട് കാണാം.
അപ്പോൾ ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മളുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ്. ഇനി ഒരു അടിപൊളി ഡിഷുമായിട്ട് നമുക്ക് കാണാം. Thanks for watching.